നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ആപത് സമയത്ത് കൃത്യമായി രക്ഷയ്ക്കെത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും AICCയും വാനോളം പ്രകീർത്തിച്ച് തന്നെയാണ് ആം ആദ്മി പാർട്ടി രംഗത്തെത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ പലതവണ കോൺഗ്രസുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്, കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, കോൺഗ്രസിനെ വലിയ രീതിയിൽ ശത്രുപാളയത്തിൽ വരെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇന്ത്യ മുന്നണിയിലേക്ക് എടുത്തതും കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ ആം ആദ്മി പാർട്ടിയുമായി ഒരു സന്ധി ഉണ്ടാക്കിയതും അതിനുശേഷം ആം ആദ്മി പാർട്ടി നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ അന്യാധീനമായി അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭഗവത് മാൻ പഞ്ചാബിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രസംഗം നടത്തുകയാണ്. നമുക്കറിയാം, BJPയുടെ രാഷ്ട്രീയ കളിയാണിത് എന്ന് ആം ആദ്മിയും കോൺഗ്രസും സകല ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളും തുറന്നടിച്ചിരിക്കുകയാണ്. 8 തവണയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിന് നോട്ടീസ് കൊടുത്തത്. എന്നാൽ കെജ്രിവാൾ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പ്രദാനം ചെയ്യുന്നത് ഡൽഹിയിലെ 2 കോടി ജനങ്ങളെയാണ്. ആ ഒരു പ്രാധാന്യം പോലും മറന്നുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്നത്. അതേസമയം കോൺഗ്രസിലും അതുപോലെ മറ്റ് പാർട്ടികളിലുമായിരുന്നവർ ഇന്ന് BJPയിലേക്ക് ചേക്കേറിയവർ, അവർ നേരിടുന്ന അഴിമതി ആരോപണത്തെക്കുറിച്ച് എൻഫോഴ്സ്മെന്റിനോ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കോ ഒരു വാക്കും ഉരുവിടാൻ പോലുമില്ല. ഹിമന്ത ബിശ്വ ശർമ്മയായാലും പ്രഫുൽ പട്ടേലായിരുന്നാലും അതുപോലെ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ ആയിരുന്നാലും ആർക്കെതിരെയും ഒരു അന്വേഷണവുമില്ല. ഇവിടെയാണ് ഒരു കടയിൽ 2 കച്ചവടം എന്ന രീതിയിലേക്ക് യഥാർത്ഥ തനി നിറം വ്യക്തമാകുന്നത്. അതായത് പേടിപ്പിച്ച് ഭയപ്പെടുത്തി വരുതിക്ക് നിർത്തുക എന്നുള്ള BJPയുടെ പതിവ് ശൈലിയാണ് ഇവിടെ നടക്കുന്നത്. അത് ഒരു കാലത്തും ചിലവാവുകയില്ല എന്ന് AICC നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, നമുക്കറിയാം, പഞ്ചാബിൽ മാത്രമാണ് ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ ടൈപ്പ് ആകാൻ അല്ലെങ്കിൽ ഒരു സഖ്യ നീക്കം നടത്താൻ കഴിയാതെ പോകുന്നത്. അതിന് കാരണം കോൺഗ്രസിന് ലോക്സഭയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു പഞ്ചാബ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് പരാജയപ്പെട്ട് പ്രതിപക്ഷത്തേക്ക് പോവുകയും ആം ആദ്മി പാർട്ടി അവിടെ ജയിച്ചു കയറുകയും ചെയ്തു. ക്രിയാത്മകമായി ആം ആദ്മിക്ക് അവിടെ ഒരു സഖ്യ നീക്കമുണ്ടാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷേ ഇപ്പോൾ പല സീറ്റുകളിലും നീക്കുപോക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഒന്നാമത്തെ കാര്യം, ബാദൽ കുടുംബം BJPക്ക് വീണ്ടും കീഴ്പ്പെട്ടിരിക്കുന്നു. അതല്ലാതെ അവരുടെ അഴിമതി കഥയോ അല്ലെങ്കിൽ അവരുടെ അഴിമതി ആരോപണങ്ങളോ ഒന്നും തന്നെ ആ വിഷയങ്ങളിൽ അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ഒക്കെ തന്നെ അവർക്ക് ഭീഷണിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഹർസിമ്രത് കൗർ ബാദലും അവരുടെ കുടുംബവും ഇപ്പോൾ നിലപാട് മാറ്റുന്നത് BJPക്ക് അനുകൂലമാക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ഹർസിമ്രത് കൗർ ബാദൽ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നു അവിടെ അവരുമായി ഉടക്കി പിരിഞ്ഞത്. എന്നാൽ ഇപ്പോൾ വേറെ ഗതിയില്ല. അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ അന്വേഷണം വന്നാൽ വലിയ തോതിൽ ബാദൽ കുടുംബത്തിന് നഷ്ടങ്ങൾ ഉണ്ടായേക്കും എന്ന് മനസ്സിലാക്കി അവർ ബിജെപിയുടെ കൂടെ ഒട്ടാൻ ചെന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ യാഥാർത്ഥ്യം എന്താന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈമൈ മറന്ന് ഒന്നാവുന്ന ഒരു അപൂർവ നിമിഷമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.